നിങ്ങളൊരു Jio യൂസറാണോ? എങ്കിലൊറ്റ മിനിറ്റ്, ഇത്രയും ഒരു ഗതികെട്ട സിമ്മ് വേറെ ഇല്ല, കസ്റ്റമർ സർവീസ് ആണെങ്കിലും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ റീചാർജും കാര്യങ്ങളൊക്കെ റീചാർജിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അത് എല്ലാ സിമ്മിലും കൂട്ടിയിട്ടുണ്ട്. അതും Jio തന്നെയാണ് മുൻതൂക്കം വെച്ചതും തുടക്കം കുറിച്ചതും. അത് പോട്ടെ, നമ്മൾ ഡാറ്റ പാക്സ് കണ്ട് ടോപ്പ് ചെയ്തിട്ടില്ലേ അറുപത്തൊമ്പതിന് ഇരുപത്തൊമ്പതിന് പതിനഞ്ചിനൊക്കെ. അതിൽ ആദ്യം വാലിഡിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ അതായത് ഇപ്പോൾ ഒരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് ഇപ്പോൾ റീചാർജ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ആ ഒരു വാലിഡിറ്റി പാക്ക്, അത് ആ ആ പാക്കേജിൻ്റെ വാലിഡിറ്റി എത്ര ടൈം വരണോ ആ വാലിഡിറ്റി വരെ തന്നെ നമ്മൾ ടോപ്പ് അപ്പ് പ്ലാനിന് കിട്ടിയിരുന്നു. ഇപ്പോൾ അതൊക്കെ വെട്ടി കുറച്ചിട്ട് അറുപത്തൊമ്പതിന് ഏഴ് ദിവസവും ഇരുപത്തൊമ്പതിന് രണ്ട് ദിവസവും പത്തൊമ്പതിന് ഒരു ദിവസവും, അങ്ങനെ എന്താ പറയുക, ഉപഭോക്താവിനായിട്ട് പീയുന്നൊരു സർവീസ് ഇത്ര വേറെ ഇല്ല. കാരണം എന്താ വെച്ചാൽ മറ്റുള്ള സിമ്മൊക്കെ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാലിഡിറ്റി കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഒഴിവാക്കിയാലും Jio എപ്പോഴാണോ റീചാർജ് ചെയ്യണത്, അതായത് ഇപ്പോൾ ഇപ്പോൾ ഈ ടൈമിലാണ് ഇപ്പോൾ റീചാർജ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വാലിഡിറ്റി, അതായത് ഈ പാക്കേജ് കഴിയുന്ന ദിവസം ഈ കറക്റ്റ് ടൈമിന് കഴിയും. അതായത് ഇപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് റീചാർജ് Jio ചെയ്യുന്നുണ്ടെങ്കിൽ വാലിഡ്, അതായത് പാക്കേജ് കഴിയുന്ന ദിവസം ആ രാവിലെ എട്ട് മണിക്ക് ആണ്ട് തീരും. ഇങ്ങോട്ട് ഒരു ലാ പന്ത്രണ്ട് മണി വരെ വാലിഡിറ്റി ഉണ്ടെന്ന് പറയും. ഞാൻ വിളിച്ച് ചോദിച്ചതാണ്, വാലിഡിറ്റി നിങ്ങളുടെ എങ്ങനെ എങ്ങനെ തരണേ? ആ കറക്റ്റ് പാക്കേജ് അവിടെ എട്ട് മണിക്ക് തീർന്നതിന് ശേഷം പന്ത്രണ്ട് മണി വരെ ടു ജി ടു ജി ഉണ്ട് തരും, ടു ജി സ്പീഡ്. അത് എന്ത് തേങ്ങക്കാണ്? ഓ, എല്ലാവരും Jio port ചെയ്തിട്ട് മറ്റുള്ള സിമ്മിലേക്ക് മാറണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.